നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വിവാദങ്ങൾക്കൊടുവിൽ ചോക്കാട് മഞ്ഞപ്പെട്ടി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് തറക്കല്ലിട്ടു. കേന്ദ്ര പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് അൻപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സെന്റർ നിർമ്മിക്കുന്നത്. M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
സബ് സെന്റർ വരിക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ആരോഗ്യ രംഗത്തുള്ളൊരു സേവനം നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് എന്ന് പറയുന്ന പോലെ നമുക്ക് ലഭ്യമാകുന്ന സാഹചര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും നല്ല കാര്യമായി ഞാൻ ഇതിനെ കാണുകയാണ്. നമുക്ക് ഈ ഒരു പദ്ധതി നമ്മുടെ പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷന്റെ ആ, ഭാഗമായിട്ടുള്ള ആരോഗ്യ മേഖലയിൽ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന പണമുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെയാണ് നിർദ്ദേശിച്ചുകൊണ്ടാണ് ഫിനാൻസ് കമ്മീഷൻ നമുക്ക് ആ പണം അനുവദിക്കാറുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്രയും പണം നമുക്ക് അനുവദിച്ച് കിട്ടിയത്. ഏതായാലും നമുക്ക് നല്ല രീതിയിൽ ഈ കെട്ടിടം ആ, പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കും. ഇതിനകം തന്നെ ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപ നമുക്ക് പഞ്ചായത്തിന് കൊടുത്തു കഴിഞ്ഞു അഡ്വാൻസ് ആയിട്ട്. അപ്പോൾ പ്രവൃത്തി എത്രയും പെട്ടെന്ന് തുടങ്ങാം. തുടങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക അവസാനിപ്പിക്കുക നല്ല കെട്ടിടമാവുക. അനുബന്ധമായ മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്ക് അത് ചുറ്റുമതിലോ മറ്റു കാര്യങ്ങളോ എന്താവശ്യമുണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് ഇത് പൂർത്തീകരിക്കുന്നതോടുകൂടി അതിന് ഫണ്ട് അതിനകത്ത് തികഞ്ഞിട്ടില്ല എങ്കിൽ എം എൽ എ ഫണ്ട് ഉൾപ്പെടെ അതിന് നൽകും എന്നുകൂടി പറയുകയാണ്. നമുക്ക് ഇവിടെ ഏറ്റവും നല്ല നമുക്ക് അഭിമാനമായി മാറുന്ന ഒരു സബ് സെന്ററായി ഈ സബ് സെന്റർ മാറട്ടെ.
പഴയ സബ് സെന്റർ പൊളിച്ചു മാറ്റുകയും പുനർനിർമ്മാണത്തിന് ഫണ്ട് ലഭിക്കുകയും ചെയ്തിട്ടും നിർമ്മാണം വൈകുന്നതിനെതിരെ നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. സെന്ററിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് വാർഡ് മെമ്പർ നീലാംബ്ര സിറാജ് പറഞ്ഞു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Vice president Sreekala Janardhanan, Neelambra Siraj, Arakkal Zakir Hussain, block member Rafeeqa Mattathur, Rasheeda Vaidyar, Shahina Gafoor, doctor Jouhar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.